ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂട്ടത്തിൽ ആ ലൈക്കും ഷെയറും ആ ബെൽ ബട്ടണും കൂടി. ഇത് ഞങ്ങൾ കാണിക്കുന്ന എൻ്റെ മാമൻ്റെ മോൻ്റെ റിസപ്ഷന് പോകാനുള്ള ഡ്രസ്സുകളാണ് ഞങ്ങൾ അഞ്ചു പേരും കൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ആ ഡ്രസ്സൊക്കെ ഇട്ട് ചേട്ടൻ ആദ്യം ഇറങ്ങി, അതിനുശേഷം ഞാനും രമ്യയും അമ്മയും കൂടെ സാരിയൊക്കെ ഉടുത്തിട്ട് നടത്തുന്ന ഷോയാണ് കേട്ടോ. പിന്നെ ജൂലിക്ക് ഭയങ്കര ബഹളമാണ്, എല്ലാവരും കൂടെ ഒന്നിച്ച് പോകുമ്പോഴത്തേക്ക് ആരെങ്കിലും വീട്ടിലുണ്ടാവണം, എന്നാലേ അവൾ ഭക്ഷണമൊക്കെ കഴിക്കത്തുള്ളൂ. അവൾക്ക് ആരും വീട്ടിലില്ലാണ്ടിരിക്കാൻ പാടില്ല. അങ്ങനെ അവളും ഞാനുമായിട്ടൊക്കെ സാരിയൊക്കെ ഉടുത്തിട്ട് ആദ്യം ഷോ നടത്തുകയാണ്. കാരണം നമ്മൾ ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഒരു ഷോയൊക്കെ ചെയ്യണ്ടേ. അങ്ങനെ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ വാതിക്കൽ ഓട്ടോ വന്നു. അപ്പം അച്ഛന് വേറൊരു ചടങ്ങുള്ളത് കൊണ്ട് അതിന് പോയേക്കുമായിരുന്നു കേട്ടോ. പെരവാസ്തോലി ഉണ്ടായിരുന്നു, അതിനെ സാക്കോല് കൊടുക്കേണ്ടത് അച്ചാച്ചനായിരുന്നു, അതുകൊണ്ടാണ് അച്ചാച്ചൻ പോയത് ആ ചടങ്ങിന്. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോയത്. നമ്മുടെ എരുവ അമ്പലത്തിൻ്റെ ബാക്ക് വശത്തൊരു റോഡുണ്ട്, അതുവഴിയാണ് പോകുന്നത്. അത് കാണുന്ന അവൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വലിയൊരു അമ്പലക്കുളമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ റോഡിലൂടെ ചെന്നിട്ട് വീട്ടിലെത്തി. അവിടെ ചെറിയൊരു ഇടവഴിയുണ്ട്, ഒരു ബൈക്കിന് പോകത്തക്ക രീതിയിലുള്ള ഒരു ചെറിയ വഴിയാണ്, ഇച്ചിരി ഉള്ളിലോട്ട് കയറണം. അവിടെ നമ്മളെ കാത്ത് മാമനുണ്ടായിരുന്നു കേട്ടോ. വാതിക്കൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഓരോരുത്തരൊക്കെ എത്തി തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മാമൻ ഞങ്ങളെ കണ്ട് അങ്ങനെ മാമൻ്റെ അടുത്ത് കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച്. ഇതെൻ്റെ അമ്മ വീടാണ് കേട്ടോ. പണ്ട് അവധിയൊക്കെ വരുന്ന സമയത്ത് സ്കൂളൊക്കെ അടച്ചു കഴിയുമ്പോൾ ഞങ്ങൾ അവധിക്ക് വന്ന് നിൽക്കുന്ന ഇവിടെയായിരുന്നേ. അങ്ങനെ മാമനോട് ചേട്ടൻ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാനും അമ്മയും അവളും കൂടെ വീട്ടിലേക്ക് കയറി. അങ്ങനെ അവള് മാമൻ്റെ മകള് ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നേ. അവളെ വന്നിട്ട് ഞാൻ മേക്കപ്പൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് ആണ് അവൾ ഒരുങ്ങാതിരുന്നത്. പിന്നെ ഞങ്ങൾ ഒന്നും കഴിക്കാതെയാണ് വന്നത്. ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. ഞാനും ചേട്ടനും അമ്മയും അനിയത്തിയൊക്കെ പിന്നെ ചായ കുടിക്കാനൊക്കെ കയറി. അവിടെ അടുക്കളയിൽ മാമിയും നമ്മുടെ തൊട്ട് വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു ലക്ഷ്മി എന്ന് പറയുന്ന ഒരാൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കണ്ട് വിഷ് ചെയ്ത് അങ്ങനെ മാമി ഞങ്ങൾക്ക് ദോശയും ദോശയുണ്ടായിരുന്നു, ഇഡ്ഡലി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. അത് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാം. പിന്നെ നമ്മുടെ രുദ്രാണിയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഹരീഷ് ഞങ്ങൾക്ക് ചായയൊക്കെ ആയിട്ട് വന്നു. അവന് നാണക്കേടായിരുന്നു ചായയും കൊണ്ട് വരുന്നത്, കാരണം പെണ്ണുങ്ങളല്ലേ ചായയൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അവനെ ഞങ്ങൾ പറഞ്ഞു നീ ഇതൊക്കെ ശീലിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഹരീഷിൻ്റെ ചായയൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവന് കളിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അവന് നാണക്കേട് വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ. പിന്നെ ഞങ്ങളെല്ലാവരും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ഫോട്ടോ എടുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചടങ്ങുകളൊക്കെ വരുമ്പോഴല്ലേ. അപ്പം നമ്മുടെ അമ്മ വീട്ടുകാരെ എല്ലാവരെയും കാണാം. അങ്ങനെ ബന്ധുക്കൾ ഓരോരുത്തരായിട്ടൊക്കെ എത്തിത്തുടങ്ങി. പിന്നെ എല്ലാവരും വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുറച്ച് പേര് ബൈക്കിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു വണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുക്കനും പെണ്ണും അമ്മയും അനിയത്തിയും കൂടെ കാറിൽ പോയി. പിന്നെ ബാക്കിയുള്ളവരെല്ലാം അവിടെ നിന്നൊരു വണ്ടി ഏർപ്പാടാക്കിയത് കൊണ്ട് ഞങ്ങളെല്ലാം വണ്ടിയെ തന്നെയായിരുന്നു കയറിയിരുന്നത് കേട്ടോ. ചേട്ടനും ഞാനും എല്ലാവരും നമ്മുടെ ബന്ധുക്കളും അടുത്തുള്ളവരും എല്ലാം ഈ വണ്ടിക്കായിരുന്നു പോയിരുന്നത്. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ ആസ്വദിച്ച് നമ്മുടെ അനീഷ് ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് പേരും കൂടി അതിൽ ആ വണ്ടിയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ കേട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ അവിടെ എത്തി. അങ്ങനെ ചെറുക്കനും പെണ്ണിനെയൊക്കെ അവിടെ ഇരുത്തി ഒന്ന് ചിരിക്കടാ എന്നൊക്കെ പറഞ്ഞ് അവന് അധികം ചിരിയൊന്നും വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആദ്യമായിട്ടല്ലേ അവിടെ ഇങ്ങനെ കയറിയിരിക്കുന്നത് എല്ലാവരുടെയും മുന്നിൽ. നമ്മൾ അങ്ങോട്ട് എല്ലാവരും ഓരോരുത്തരുടെ കല്യാണത്തിന് പോയിട്ട് നമ്മളെല്ലാ മറ്റുള്ളവരെയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവ എല്ലാവരെയും ഫേസ് ചെയ്യണ്ടേ, അതിനെന്തോ അവനൊരു നാണക്കേട്. അതുകൊണ്ട് അവന് ചിരിയൊന്നും വരുന്നില്ല. പിന്നെ ഞാനവിടെ നിന്ന് പറയുന്നുണ്ട്, എടാ ചിരിക്കടാ, വീഡിയോ എടുക്കുകയാണ് എന്നൊക്കെ. ശേഷം നമ്മുടെ വല്യമ്മച്ചി വന്നു. വല്യമ്മച്ചി വന്നപ്പം നമ്മളെല്ലാവരുമായിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കഴിക്കാനിരുന്നു. കഴിക്കാനിരുന്നത് നമ്മുടെ മാമൻ്റെ മോടെ മോളായിരുന്നു ഫസ്റ്റ് ഇരുന്നത് കേട്ടോ. അവൾക്ക് ഭയങ്കര നാണക്കേട് വീഡിയോ എടുക്കുന്നതുകൊണ്ട്, മുഖം കാണിക്കല്ലേ മാമീന്ന് പറഞ്ഞ്. എന്നാലും ഞാൻ പറഞ്ഞ് വഴക്ക് പറഞ്ഞതിന് ശേഷം പിന്നെ അവൾ മുഖത്തുനിന്ന് കൈയൊക്കെ മാറ്റി. അങ്ങനെ മൂന്നാമത്തെ പന്തിക്കാണ് ഞാനും ചേട്ടനും എല്ലാവരും കൂടി ഇരുന്നത് കേട്ടോ. പിന്നെ ധന്യ ഉണ്ടായിരുന്നു, അനീഷ് ചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് ഫുഡൊക്കെ അടിച്ചു. അങ്ങനെ അവസാനം ഞങ്ങൾ വീട്ടിൽ മടങ്ങിയെത്തി. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആദ്യം എത്തി. ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye. Okay.